കേരളത്തിലെ എല്ലാവർക്കും അറിയാവുന്നതുപോലെ കേരളത്തിൻ്റെ കാലാവസ്ഥ പശു വളർത്തലിന്, നല്ല പശുക്കളെ വളർത്തുന്നതിന് അത്ര അനുകൂലമായിട്ടുള്ളതല്ല. ഹ്യൂമിഡിറ്റി വളരെ കൂടുതലും അതേ സമയത്ത് ചൂടും വളരെ കൂടുതലുള്ളതുകൊണ്ട് പശുക്കൾക്ക് താങ്ങാവുന്ന ഒരു ടെമ്പറേച്ചർ ഹ്യൂമിഡിറ്റി കോമ്പിനേഷൻ അല്ല കേരളത്തിലുള്ളത്. അതേ സമയത്ത് ഇതിനെ താങ്ങത്തക്കവണ്ണമുള്ള പശുക്കളെ പരിപാലന രീതിയിലൂടെയും വർഗ മഹിമ വർദ്ധിപ്പിച്ചും നമുക്ക് ശരിയാക്കാൻ സാധിക്കുമോ എന്നുള്ളൊരു പരീക്ഷണത്തിലായിരുന്നു കഴിഞ്ഞ അഞ്ച് വർഷമായി ഞാനുള്ളത്. അതിലാദ്യം തന്നെ നമ്മൾ സംസാരിക്കുന്ന ഒരു വിഷയമെന്ന് പറയുന്നത് കൗ കംഫേർട്ട്, അതെങ്ങനെ നടപ്പാക്കാം കേരളത്തിൻ്റെ പരിസ്ഥിതിയിൽ എന്നുള്ളതാണ്. അത് കൗ കംഫേർട്ട് എന്ന് പറയുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഡിഗ്രി സെൽഷ്യസ് താങ്ങാനാകുമെങ്കിൽ, മനുഷ്യന് താങ്ങാനാകുമെങ്കിൽ, നല്ല ഉൽപാദന ശേഷിയുള്ള ഒരു പശുവിന് ഇരുപത്തി മൂന്ന് ഡിഗ്രി വരെ, അഞ്ച് ഡിഗ്രി മുതൽ ഇരുപത്തി മൂന്ന് ഡിഗ്രി വരെ ടെമ്പറേച്ചർ താങ്ങാനാകുകയുള്ളൂ. ഹ്യൂമിഡിറ്റി കൂടുന്തോറും ഇതിൻ്റെ ഡിസ്കംഫേർട്ട് വളരെയധികം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അതിലെ അതേ സമയം തന്നെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, പശുക്കൾക്ക് ശ്വേതഗ്രന്ഥികൾ കാര്യമായി വളർന്നിട്ടില്ല. ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ നല്ല ഹ്യൂമിഡ് ഇതിൽ വിയർക്കുന്നു. വിയർക്കുമ്പോൾ നമ്മൾ നമ്മുടെ ദേഹത്ത് തണുപ്പുണ്ടാകുന്നു. കാരണം ഇവാപ്പറേറ്റീവ് മെക്കാനിസം കൊണ്ട് തണുപ്പ് നമ്മുടെ ദേഹത്ത് കിട്ടുന്നു. അതേ സമയത്ത് പശുക്കൾക്ക് ശ്വേതഗ്രന്ഥികൾ ധാരാളം ഇല്ലാത്തത് കൊണ്ട് വിയർപ്പ് മൂലം തണുപ്പ് സമാഹരിക്കാൻ സാധിക്കാതെ, ഇവാപ്പറേറ്റീവ് മെക്കാനിസത്തിൽ കൂടെ സാധി സാധിക്കാതെ വരുന്നു എന്നുള്ളതാണ് വലിയൊരു ബുദ്ധിമുട്ട് പിടിച്ച കാര്യം. അപ്പോൾ അതിനെന്ത് ചെയ്യാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഈ എനിവേ നമ്മൾ ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് ഡിഗ്രി സെൽഷ്യസ് ഉള്ള ഒരു കാലാവസ്ഥയിലാണ് ജീവിക്കുന്നത്. അതേ സമയത്ത് ഒരു വിധത്തിലും ഇതിനെ താങ്ങാനാകാത്ത ഒരു ടെമ്പറേച്ചർ അല്ലെങ്കിൽ ഹ്യൂമിഡിറ്റി കോമ്പിനേഷൻ വരുന്നത് കൊണ്ട് എന്ത് ചെയ്യാമെന്ന് ചോദിച്ചാൽ, സ്കിന്നിൽ വെള്ളം തട്ടത്തക്കവണ്ണം, അതായത് ഒരു നോസിലിൽ കൂടി കുറച്ച് ഈ പശുവിൻ്റെ ഹെയറിൽ മാത്രം പറ്റിപ്പിടിച്ചിരിക്കുന്ന നോ അത് പറ്റില്ല. വെള്ളം നനച്ചു കൊടുക്കുക, അതേ സമയത്ത് തേച്ച് കുളിപ്പിക്കരുത്. തേച്ച് കുളിപ്പിക്കുമ്പോൾ പശുവിൻ്റെ ദേഹത്ത് സ്വതസിദ്ധമായിട്ടുള്ള ഓയിൽ നഷ്ടപ്പെട്ടിട്ട് സ്കിന്നിൽ കൂടി, തൊലിയിൽ കൂടി പല ഇൻഫെക്ഷൻസും വരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ടാണ് പശുവിനെ തേച്ച് കുളിപ്പിക്കരുത് എന്ന് പറയുന്നത്. അതേ സമയത്ത് പശുക്കളെ തണുപ്പിക്കാൻ വേണ്ടി രണ്ടോ മൂന്നോ, മൂന്ന് എങ്കിലും വേണം, മൂന്ന് പ്രാവശ്യം വെള്ളം സ്പ്രിങ്കിൾ ചെയ്യുക. അത് തൊലിപ്പുറത്തെത്തണം, സ്കിന്നിൽ മാത്രം കിട്ടിയാൽ പോരാ. സ്കിന്നിൽ മാത്രം വരുന്ന നോസിൽ ഉപയോഗിച്ചിട്ടുള്ള ഈ ചെറിയ പദ്ധതി അത് കൂടുതൽ ദ്രോഹം ചെയ്യും. കാരണം ഹ്യൂമിഡിറ്റി വർദ്ധിപ്പിക്കുകയും ചെയ്യും, പശുവിന് തണുപ്പ് കിട്ടുകയുമില്ല. അപ്പം അതുകൊണ്ട് പശുവിനെ രണ്ടോ മൂന്നോ പ്രാവശ്യം സ്പ്രി വാട്ടർ സ്പ്രിങ്കിൾ ചെയ്യുക. അങ്ങനെ ഇവാപ്പറേഷൻ ടെക്നിക്കിലൂടെ പശുവിന് തണുപ്പ് കിട്ടും. ഇനി നമ്പർ ടു, ഈ സോളാർ റേഡിയേഷൻ കൊണ്ട് വരുന്ന ചൂട്, അതിനെ തടുക്കാനായിട്ട് നമ്മൾ ഷെഡിന് കൂടുതൽ ഹൈറ്റ് കൊടുക്കുക. ഓരോ പശുവിനും എത്ര ക്യൂബിക് മീറ്റർ ഏരിയ കിട്ടുന്നുണ്ട് എന്ന് കണക്കാക്കി വലിയ ഷെഡുണ്ടാക്കുക, കൂടുതൽ ഏരിയ കിട്ടുക. മൂന്നാമത്, ഷെഡിൻ്റെ മുകളിൽ കഴിയുന്നിടത്തോളം ഷെഡിൻ്റെ മുകളിൽ നമ്മളൊരു സ്പ്രിങ്ക്ലർ വയ്ക്കുക. ഞാൻ പൊതുവേ എവിടെ പോയാലും സജസ്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ്, ഷെഡിൻ്റെ മുകളിൽ ഒരു സ്പ്രിങ്ക്ലർ, ഗാർഡൻ സ്പ്രിങ്ക്ലർ വെച്ചാൽ മതി. വളരെ എളുപ്പത്തിൽ സാധിക്കാവുന്ന ഒരു കാര്യമേ ഉള്ളൂ. അങ്ങനെ സ്പ്രിങ്ക്ലർ വെച്ച് കഴിയുമ്പോൾ അതിന് മുകളിലുള്ള ഹീറ്റ് വളരെ കുറയും, ഇത് റേഡിയേറ്റ് ചെയ്ത് താഴോട്ട് ഇറങ്ങുന്നതും കുറയും. പിന്നെ മറ്റൊന്ന് വളരെ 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 പ്രാധാന്യമുള്ള ഒരു സംഗതി, പല സ്ഥലങ്ങളിലും നമ്മൾ സാധാരണ മനുഷ്യർക്ക് ഉപയോഗിക്കുന്ന താഴോട്ട് ഫേസ് ചെയ്തിട്ടുള്ള ഫാനാണ് ഉപയോഗിക്കുക. ഇത് തെറ്റാണ്. അതിൻ്റെ കാരണം, പശു ഉച്ഛസിക്കുന്ന കാർബൺ ഡൈ ഓക്സൈഡും ചാണകത്തിൽ നിന്നുണ്ടാകുന്ന അമോണിയയും ഇതെല്ലാം കൂടെ കൂടി വളരെ മോശപ്പെട്ട ഒരു ഓക്സിജൻ തീരെ ഇല്ലാത്തൊരു പരിതസ്ഥിതിയിലാണ് സാധാരണഗതിയിൽ പശുക്കൾ നിൽക്കുക. അപ്പോൾ ഈ ഈ ഗ്യാസുകളെ, അതായത് പശുവിന് തീരെ സഹിക്കാൻ വയ്യാത്ത methane, carbon dioxide, ammonia, ഈ ഗ്യാസുകളെ മാറ്റിക്കളയണമെങ്കിൽ ഷെഡിന് പാരലായിട്ട് ഒന്ന് രണ്ട് മൂന്ന് പതിനാല് പശുവിനൊരു ഫാൻ എന്നുള്ള രീതിയിൽ ഇൻഡസ്ട്രിയൽ ഫാൻ പാരലായിട്ട് വെക്കണം. ഈ പാരലായിട്ട് വെക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് നമുക്ക് തോന്നും ഇത് പശുവിലേക്ക് അടിക്കുന്നില്ലല്ലോ, ഇതുകൊണ്ട് എന്ത് പ്രയോജനം? ഉണ്ട്, പ്രയോജനമുണ്ട്. ഗ്യാസ് കംപ്ലീറ്റ് വെളിയിലേക്ക് തള്ളുമ്പോൾ അടിയിൽ നിന്ന് നല്ല വായു വരും. ഈ നല്ല വായു എന്ന് പറഞ്ഞാൽ കൂടുതൽ ഓക്സിജൻ, കൂടുതൽ ഓക്സിജൻ എന്ന് പറഞ്ഞാൽ പശുവിന് കൂടുതൽ ശ്വസിക്കാനുള്ള സൗകര്യവും ആരോഗ്യവും. അതേ സമയത്ത് പശു എപ്പോഴും ഈ മിഥെയിനും കാർബൺ ഡൈ ഓക്സൈഡുമാണ് ശ്വസിച്ചുകൊണ്ട് നടക്കുന്നതെങ്കിൽ അതിൻ്റെ ശ്വാസവേഗത കൂടിയെങ്കിലേ അതിന് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനാണ് നമ്മളപ്പോൾ പാൻറ്റിങ് പെട്ടെന്നുണ്ടാവും, കിതയ്ക്കുന്നു. ആ ഒരു സംഭവം മാറ്റിക്കിട്ടണമെങ്കിൽ ഏറ്റവും നല്ല പരിപാടി പാരലായിട്ട് ഫാൻ വയ്ക്കുക. അപ്പോൾ ഗ്യാസ് മുഴുവൻ വെളിയിലേക്ക് പോകും, ശുദ്ധമായ വായു അകത്തേക്ക് വരും. ആവശ്യത്തിനുള്ള എയർ സ്പേസ് കൊടുക്കുക, തണുപ്പി തണുപ്പിക്കാനായിട്ട് വെള്ളം ഒഴിക്കുക. ഇത്രയും വരുമ്പോഴേക്കും തന്നെ പശുക്കൾ വളരെയധികം ആരോഗ്യം കാണിക്കും, നല്ല ഉഷാറായിട്ട് നിൽക്കും. മറ്റ് സാധാരണ നമ്മളിപ്പോൾ ഒരു ഫാമിൽ ചെന്ന് കഴിഞ്ഞാൽ വളരെ തളർന്ന് നിൽക്കുന്ന പശുക്കളെ ഒത്തിരി കാണാനായിട്ട് സാധിക്കും. അതിൻ്റെ ഏക റീസൺ ഈ ആവശ്യമില്ലാത്ത ഗ്യാസസ്, ഈ ആവശ്യമില്ലാത്ത മാലിന്യം നിറഞ്ഞ വായുവാണ് പശുക്കളെ ശ്വസിപ്പിക്കുന്നത് എന്നുള്ളതാണ്. ഒരു കാര്യം മനസ്സിലാക്കുക, മനുഷ്യന് ആവശ്യമായതിനേക്കാൾ കൂടുതൽ വായു ഇതിനാവശ്യമുണ്ട് എന്നുള്ളതുകൊണ്ടും ആ അത്രയും ഓക്സിജൻ അതിനകത്ത് ചെന്നില്ലെങ്കിൽ ആരോഗ്യപരമായിട്ട് അതിന് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നുള്ളതുകൊണ്ടും നിർബന്ധമായിട്ടും ഈ എയർ സ്പേസ് കൂട്ടാനും ഫാൻ വയ്ക്കാനും വെള്ളം തളിച്ചു കൊടുക്കാനുമായിട്ട് ശ്രമിക്കണം. ഇനി മറ്റൊരു കാര്യം, ഈ ചൂട് കിട്ടുന്നത് സോളാർ റേഡിയേഷൻ കൊണ്ട് മാത്രമല്ല, പശുവിൻ്റെ ദഹന പ്രക്രിയ കൊണ്ട് ധാരാളം ചൂട് അതിൻ്റെ വയറിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. അത് നാച്ചുറലായിട്ട് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, പശു ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഈ പശു ഉൽപ്പാദിപ്പിക്കുന്ന ചൂട് എന്ന് പറയുന്നത് മനുഷ്യൻ ഉൽപ്പാദിപ്പിക്കുന്ന ചൂടിൻ്റെ റേറ്റിനേക്കാൾ വളരെ മടങ്ങ് വലുതാണ്. കാരണം പശുക്കൾ അധികവും ഫൈബറാണ് തിന്നുന്നത്. അപ്പോൾ ഈ ഫൈബർ ദഹിപ്പിക്കുമ്പോൾ പശുക്കൾ കൂടുതൽ കൂടുതൽ ചൂട് ഉൽപ്പാദിപ്പിക്കുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. ഈ ചൂടിനെയും തടുക്കേണ്ട ഒരു കാര്യം, കാരണം ഇൻറ്റേർണലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന വയറിൽ നിന്ന് ഉണ്ടാകുന്ന ചൂട്, ഈ ചൂടിനെയും തടുക്കേണ്ട ഒരാവശ്യമുണ്ട്. അതിനാണ് പൊതുവെ നല്ല പശുക്കളിൽ ഞാനൊക്കെ പ്രയോഗിക്കുന്ന ഒരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഫീഡിങ് ഇപ്പോൾ രണ്ട് പ്രാവശ്യം കൊടുത്തിരുന്നിടത്ത് നല്ല പശുക്കളെ ധാരാളം ഉൽപ്പാദിപ്പിക്കാൻ കേപ്പബിളായിട്ടുള്ള പശുക്കളെ മൂന്ന് പ്രാവശ്യം ഫീഡ് ചെയ്യുന്നു. അപ്പോൾ ഓരോ പ്രാവശ്യം ഫീഡ് ചെയ്യുമ്പോഴും ഫൈബർ വളരെ കൂടുതലല്ലാത്തത് കൊണ്ട് ഈ ചൂട് ഉൽപ്പാദനം കുറയുന്നു. നമ്പർ ടു, ഈ രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞ് തണുപ്പാവും. അപ്പോൾ ആ ഒരു സമയത്താണ് നമ്മൾ കൂടുതൽ ഫീഡ് ചെയ്യുന്നതെങ്കിൽ, തീറ്റി കൊടുക്കുന്നത് ആ സമയത്താണ് കൂടുതൽ കൊടുക്കുന്നത് എങ്കിൽ ഇൻറ്റേർണലായിട്ട് റൂമിനിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ചൂട് കാര്യമായി പശുവിനെ ബാധിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഫീഡിങ് എന്ന് പറയുന്നത് നട്ടുച്ച സമയത്ത് കൊടുക്കാതെ രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞ ഒരു ആറ് മണി വരെ ഒരു നല്ല ഫീഡിങ്ങും ബാക്കിയുള്ളത് ഈവനിങ്ങിൽ എന്നുള്ള രീതിയിൽ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്താൽ പശുവിന് ചൂട് താങ്ങാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ രണ്ട് വിധത്തിലാണ് ചൂടുണ്ടാകുന്നത്. ഒന്ന് സോളാർ റേഡിയേഷൻ, അതിൽ ഹ്യൂമിഡിറ്റി ഉപദ്രവം ഉണ്ടാക്കുന്നുണ്ട്, അതിനെ നമ്മൾ തടുക്കാനായിട്ട് ഫാൻ വയ്ക്കുന്നു. രണ്ട്, ഇൻറ്റേർണലായിട്ടുണ്ടാകുന്ന ചൂട്, അത് അതിൻ്റെ ദഹന പ്രക്രിയയിൽ കൂടി ഉണ്ടാകുന്നതാണ് ചൂട്. ഈ ചൂടിനെ കുറയ്ക്കാനായിട്ട്, ഇതിൻ്റെ ഇഫക്റ്റിനെ കുറയ്ക്കാനായിട്ട് നമുക്ക് ചെയ്യാവുന്നത് അതിൻ്റെ ഫീഡിങ് ടൈം മാറ്റുക, ഫീഡിങ്ങിൻ്റെ നമ്പർ കൂട്ടുക. അപ്പോൾ പത്ത് കിലോ അപ്പോൾ അല്ലെങ്കിൽ പതിനഞ്ച് കിലോ ആണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ ഈ പതിനഞ്ച് കിലോ കൊടുക്കുന്നത് രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞ് രാവിലെ ആറ് മണിക്ക് മുമ്പാണ് എങ്കിൽ അതിന് കൂടുതൽ ഈ ഇൻറ്റേർണൽ ഹീറ്റ് ഉണ്ടാകാതിരിക്കും. ഇതും പിന്നെ നമുക്ക് ചെയ്യാവുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് ഓരോ പശുവിനും ആവശ്യമായിട്ടുള്ള ക്യൂബിക് മീറ്റർ ഏരിയ കൊടുത്തിരിക്കണം. ഒരു അത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പൊതുവേ കൗ കംഫേർട്ട് എന്ന് പറയുന്ന പരിപാടിയിൽ പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഷെഡ് പല വിധത്തിലുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം. ഇപ്പോൾ തുറന്നു വിടുന്ന ഷെഡുകളുണ്ട്, കെട്ടിയിടുന്നതുണ്ട്. ഇതൊന്നും കാര്യമായി ബാധിക്കുന്നില്ല. പ്രധാനമായി ബാധിക്കുന്നത് ഞാൻ ഈ പറയുന്ന പ്രശ്നങ്ങളാണ്.